Shri V P Sreepadmanabhan, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾക്ക് തന്നെ സംശയം തോന്നുന്നുണ്ടോ ഈ സമീപനം കേൾക്കുമ്പോൾ?
നയൻറ്റീൻ സെവൻറ്റി സെവൻ ഒരു പ്രത്യേകതയുണ്ട്. അന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന എടങ്ങാറ് ബംഗാളിൽ അധികാരത്തിൽ വന്നത്. And nineteen ninety six twenty eight thousand political murders were committed. The bland statement does not convey enormity of the crime committed by the C P M. It meant on an average hundred and twenty five point seven murders were affected in a month. അതായത് പത്തൊൻപത് വർഷം കൊണ്ട് ഒരു മാസത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ വെച്ചിട്ട് ഇരുപത്തി എട്ടായിരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന് പറയുന്ന, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയാണ്, അദ്ദേഹം ഒരു ചോദ്യത്തിന് ഉത്തരമായി പശ്ചിമ ബംഗാൾ നിയമസഭയിൽ പറഞ്ഞു. ഈ ഇരുപത്തെട്ടായിരം ആളുകളിൽ ബഹുഭൂരിപക്ഷവും രാജു പി നായരുടെ പാർട്ടിക്കാരാണ്. ആളുകളെ ജീവനോടെ കുഴിച്ചിട്ട സംഭവം പശ്ചിമ ബംഗാളിലുണ്ടായി. കുറെ കോൺഗ്രസ്സുകാരെ ഒരു ദിവസം രാത്രി കാണാണ്ടായി, മാസങ്ങളോളം തെരഞ്ഞിട്ട് കിട്ടിയില്ല. ഇത് പിന്നീടാണ് ഇത് ഒരു ശ്രുതി പരന്നത്, ഇവരെ ജീവനോടെ പിടിച്ച് ഉപ്പിട്ട് കുഴിച്ചു മൂടിയെന്ന്. അതിൻ്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ അന്വേഷണം നടന്നു. ഒരു സി പി എം മുൻ മന്ത്രിയുടെ വീട്ടിലെ കുഴി തോണ്ടി അസ്ഥികൂടങ്ങൾ പുറത്തെടുത്തു മമതാ ബാനർജി അധികാരത്തിൽ വന്നതിന് ശേഷം. ഇതൊക്കെ ചെയ്ത സി പി എം നാട്ടിലുള്ള മറ്റുള്ളവരെ ഓരോന്ന് വിളിച്ചാൽ എന്താ പറയുക? ഈ സി പി എം ആരാ? വില്ലേജ് ഓഫീസറോ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? ഇവൻ ഫാസിസ്റ്റ്, മറ്റോ നാസിസ്റ്റ്, ഇവൻ മതേതരവാദി, ഇവൻ വർഗീയവാദി. ഇത് വില്ലേജ് ഓഫീസർ. ആകെ രണ്ടും രണ്ട് മൂന്ന് സീറ്റോ നാല് സീറ്റോ ഇപ്പൊ ലോകസഭയിലുള്ളൂ. മുപ്പത്തിനാല് കൊല്ലം ഭരിച്ച ഒരു സംസ്ഥാനത്ത്, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങി പോകുമ്പോഴേക്കും ഈ ഇരുപത്തെട്ടായിരം എത്രയായി എന്നറിയോ? ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അമ്പത്തയ്യായിരം, ഫിഫ്റ്റി ഫൈവ് തൗസൻഡ്. സൈനിബാരി കൂട്ടക്കൊല കേട്ടിട്ടുണ്ടോ? അതായത് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും ആ സർക്കാരിന് പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ജാഥയായി വന്ന് ഒരു കോൺഗ്രസ്സുകാരായ ഏട്ടാഞ്ചന്മാർ താമസിക്കുന്ന വീട് ആക്രമിച്ച് അവിടെ ഒരു കുട്ടിയുടെ പേരിടൽ ചടങ്ങ് നടക്കുകയാണ്. അവരെ ആക്രമിച്ച് ആ വീടിന് തീ കൊടുത്ത് രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ കൊന്ന് അവരുടെ ചോര ചോറിൽ കലർത്തി ആ ചോറ് അവരുടെ അമ്മയെ കൊണ്ട് തീറ്റിച്ചു.
ആ ചോറ്, അവരുടെ ചോര കലർത്തിയ ചോറ് ഉരുട്ടി തീറ്റിച്ചു അമ്മേനെ കൊണ്ട്. സൈനിബാരി കൂട്ടക്കൊല. അതിലെ ഒന്നാം പ്രതി ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹം കുറേ കാലം സി പി എമ്മിന്റെ പശ്ചിമ ബംഗാൾ മന്ത്രിയായിരുന്നു. മാരിച്ചാബി കൂട്ടക്കൊല, മാ the blood moon എന്ന് പറയുന്ന ഒരു നോ ഒരു പുസ്തകമുണ്ട് ഏ ദീപക്കിന്റെ the blood moon, ഒന്ന് വായിച്ചു നോക്കണം. മാരിച്ചാബിയിൽ കിഴക്കൻ ബംഗാളിൽ നിന്നും വന്ന ഹിന്ദു അഭയാർത്ഥികൾ, അതായത് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാ ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ കിഴക്കൻ പാകിസ്ഥാനിൽ നടന്ന കലാപത്തെ തുടർന്ന് ഉറു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ബംഗ പശ്ച കിഴക്കൻ ബംഗാളിൽ നിന്നും വെസ്റ്റ് ബംഗാളിലേക്ക് ഓടി വന്ന ഹിന്ദു അഭയാർത്ഥികളെ, മിക്കവാറും പട്ടികജാതിക്കാരാണ്, അവരെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കണമല്ലോ എന്ന് വെച്ചിട്ട് അവരെ കൊണ്ടുപോയി ഛത്തീസ്ഗഡിൽ പുനരധിവസിപ്പിച്ചു, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി സംയുക്തമായിട്ട്. പക്ഷേ കിഴക്കൻ ബംഗാളിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാ സമ സമതല ഭൂമിയാണല്ലോ, അതായത് ബ്രഹ്മപുത്രയും ഗംഗയൊക്കെ ഒഴുകി വരുന്ന സമതല ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിച്ചവർക്ക് ഛത്തീസ്ഗഡിലെ വരണ്ട ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത കാരണം തിരിച്ചു വന്നിട്ട് സുന്ദർബനിൽ താമസമാക്കി. സുന്ദർബനിൽ താമസമാക്കിയ അവരെ പശ്ചിമ ബംഗാൾ പോലീസും സി പി എം കേഡറും കൂടി നന്ദിഗ്രാമിൽ ചെയ്തതുപോലെ ഓടിച്ചിട്ട് വെടിവെച്ചു കൊന്നു. ഈ സുന്ദർബൻ പ്രദേശമെന്ന് പറഞ്ഞാൽ അവിടെ ചതുപ്പ് നിലമാണ്, മുതലകളുണ്ട്. കുറേ ആള് വെടികൊണ്ട് മരിച്ചു, കുറേ ആൾ മുതല വെള്ളത്തിൽ ചാടിയപ്പോൾ മുതലകൾ പിടിച്ചു തിന്നു. രണ്ടായിരത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്, ആയിരത്തി എഴുന്നൂറിനും രണ്ടായിരത്തോളം ഇടയിൽ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സൈനി മാരിച്ചാബി കൂട്ടക്കൊല. പിന്നെ നന്ദിഗ്രാമിൽ, ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇന്ത്യയിൽ ഇത്രയും മനോഹരമായി മനുഷ്യന്മാരെ കൂട്ടക്കൊല ചെയ്ത വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? ഉണ്ടോ?
ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതിൻ്റെ ഒന്നര കൊല്ലം ഗ്യാപ്പിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ അധികാരത്തിൽ വരുന്നത്. ഞങ്ങൾ ത്രിപുര പിടിക്കുമെന്ന് ഇവർക്ക് ഏതാണ്ട് ബോധ്യമായത് രണ്ടായിരത്തി പതിനാറ് പകുതിയായപ്പോഴാണ്. ആ ഒന്നര കൊല്ലം കൊണ്ട് ഇവർ കൊന്നുകൂട്ടിയത് പത്തിരുപത്തഞ്ച് ബി ജെ പി നേതാക്കന്മാരെയും പ്രവർത്തകരെയാണ്. ഇത് തടയാൻ, ബി ജെ പി വരുന്നത് തടയാൻ വേണ്ടി ഇവരാണ് നാട്ടുകാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഈ ഈ തമാശ സി പി എം ഇങ്ങനെ പലതും പറയും. മാധു, കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബഗൻ, ഞാൻ കാണിച്ചു തരണോ? പഴയ ഒരു പത്രം ഏ നായനാര മറ്റോ പറഞ്ഞതാ, സി പി എമ്മിന്റെ മുതിർന്ന നേതാവ്, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇ കെ നായനാർ പറഞ്ഞതാ, കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബഗൻ. ഇങ്ങനെ എന്തൊക്കെ ഹമ്പക്ക് സി പി എം പറയും. ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐക്കാര് പ്രകടനം എന്താ അറിയോ, റൊണാൾഡ് റീഗൻ രാജിവെക്കണമെന്ന്.
ശരി
ഇത് കേട്ട ആളുകൾ പൊട്ടിച്ചിരിക്കുക, റൊണാൾഡ് റീഗൻ രാജിവെക്കണം പറഞ്ഞിട്ട് കൊയിലാണ്ടി കോളേജിലെ വരാന്തേ കൂടി എസ് എഫ് ഐക്കാരെ പ്രകടനം നടത്തിയിട്ട് എന്താ കാര്യം? ഇങ്ങനത്തെ കുറേ തമാശകൾ, പരിഹാസ്യരായ വിഡ്ഢിത്തരങ്ങൾ കാണിച്ച് സ്വയം എന്താ പറയുക, ബ്ലാക്കനിങ് അവർ ഓൺ ഫേസ്, കരിയോയിൽ വാരി മുഖത്ത് പെരട്ടുന്ന കമ്പനിക്കാരാണ് ഇവർ. അതുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുറമ്പോക്കിൽ പോലും സ്ഥാനമല്ലാണ്ടായത്, പുറമ്പോക്കിൽ പോലും സ്ഥാനമല്ല.
ശരി ശരി ഞാൻ ഇടപെടുകയാണ്.
പിന്നെ രാജു പി ഈ പാർട്ടിക്ക് ദേശീയ അംഗീകാരം നിലനിർത്തി കൊടുത്തത് നിങ്ങളാണ് കേട്ടോ.
ഇതിപ്പോ കടുത്ത വിമർശനമാണ് പഴയകാല ഈ സനിബാരി കൂട്ടക്കൊല അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രീ വി പി ശ്രീപത്മനാഭൻ പറയുന്നത്.
രാജസ്ഥാനിൽ ഒരു സീറ്റ് വാങ്ങിക്കൊടുത്തു.
ഈ ചർച്ചയിൽ സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധിയില്ല. ശ്രീ ജയചന്ദ്രൻ അതിന് മറുപടി പറയുമെന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ട്രൈ ചെയ് ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ഒരു ചർച്ച ഇത്തരം ഒരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായും അത് ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ ബുദ്ധിയുള്ള രാഷ്ട്രീയ ആകാംക്ഷയുള്ള വിഭാഗം തന്നെയാണ് നമ്മൾ കേരളീയർ. അതിന് മറുപടി പറയാൻ ഔദ്യോഗിക പ്രതിനിധി ഇല്ല എന്ന് തീരുമാനിച്ചാൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യും. ഞാനതിൽ നിസ്സഹായയാണ്.